ഭയങ്കര സന്തോഷം രണ്ടുപേരും കേരളത്തില് ഭയങ്കര സന്തോഷമുണ്ട് സെയിം കല കാർച്ച കല്യാണത്തിന് എല്ലാവരും ഇങ്ങനെ പുതിയ പുതിയ ലൈഫിലേക്ക് അടങ്ങുമ്പോൾ ഭയങ്കര സന്തോഷം എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ അവൾ ആ ലുക്കിൽ രണ്ട് പേട്ടെ ഡയാനും ലുക്കിൽ എങ്ങനെയായിരിക്കും എക്സൈറ്റ്മെന്റ് പറഞ്ഞു കേട്ടതേയുള്ളൂ ഡ്രസ്സ് കണ്ടെന്നാണ് പറഞ്ഞേക്കണത് അപ്പം അതിന്റെ ഒരു അവരുടെ അറേഞ്ച് മാരേജാണ് അവർക്ക് അറിയാൻ മാത്രമേ ഉള്ളൂ അവിടെ ഒരു അറേഞ്ച് മാരേജാണ് അതെ ദയാനപരം അവളെ എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങൾ